ഷോ ലോകേ ക്ഷരശ്ചാക്ഷരവ ചരസർവാണി ഭൂതാരി കൂട്ടസ്ഥോക്ഷര ഉച്ച ഉത്തമപുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത പുരുഷൻ ഉത്തമപുരുഷൻ ഒന്ന് വ്യക്തമാക്കാമോ പുരുഷ ശബ്ദത്തിന് വൈദികശാസ്ത്രങ്ങളിൽ വിഭിന്നങ്ങളായ അർത്ഥങ്ങളുണ്ട് സന്ദർഭത്തിനനുസരിച്ച് അർത്ഥം മനസ്സിലാക്കുകയും വേണം ആദ്യം നമുക്ക് പുരുഷ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചിട്ടാവാം ഈ ശ്ലോകത്തിലേക്ക് കടക്കലോ പുരുഷ ശബ്ദത്തിന് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള അർത്ഥം പുരുഷു പുർഷുവേതേ പുരികളിൽ ശയിക്കുന്നവൻ എന്നാണ് പുരങ്ങളിൽ ശയിക്കുന്നവൻ പൂഹു ശബ്ദത്തിന് പുരം എന്നർത്ഥം അപ്പോ പുരികളിൽ ശയിക്കുന്നവൻ ഏതാ പുരി ശരീരം പട്ടണം ഈ ശരീരമാകുന്ന പട്ടണം നവദ്വാരേ പുരേ ഒക്കെ ഓർമ്മിക്കുക അപ്പൊ ജീവാത്മഭാവത്തിൽ ജീവാത്മഭാവത്തിൽ ശരീരത്തിൽ ദേഹി എന്ന നിലയ്ക്ക് ആര് വസിക്കുന്നുവോ ആ ജീവാത്മാവിനെ ദേഹിയെ പുരുഷൻ എന്ന് പറയാം ഇതൊരർത്ഥം മറ്റൊരു തലത്തിൽ പൂർണ്ണം അനേന സർവം ഇതി പുരുഷ ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഏറെ സ്ഥലങ്ങളിലും പുരുഷ ശബ്ദത്തിന് ഈ അർത്ഥമാണ് പറഞ്ഞു പറഞ്ഞുതരിക പൂർണ്ണം അനേന സർവം ഇതി പുരുഷ എന്തിനാൽ എല്ലാം പൂർണ്ണമാണോ അവനാണ് പുരുഷൻ സർവേശ്വരൻ ഈ അർത്ഥത്തിലാണ് വേദം പുരുഷ ഏവ ഇതം സർവം ഇതെല്ലാം പുരുഷനാണ് പൂർണ്ണനാണെന്ന് പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെ പുരുഷ ശബ്ദത്തിൻ്റെ അർത്ഥം ആദ്യം നമ്മൾ ചിന്തിക്കുക ഇനി നമുക്ക് ഈ ശ്ലോകത്തിലേക്ക് വരാം ഇമൗ പുരുഷൗ ഈ രണ്ട് പുരുഷന്മാരുണ്ട് ലോകത്തിൽ ലോകം ലോകം എന്ന് പറഞ്ഞാൽ ലോക്യത്തെ ദൃശ്യത്തെ അനുഭൂയത്തെ ഇത് ലോകം കാണപ്പെടുന്നത് അനുഭവിക്കപ്പെടുന്നതാണ് ലോകം നമ്മൾ ഈ സംസ്കൃതത്തിന്റെ സമ്പന്നതയെക്കുറിച്ച് ഓർമ്മിക്കണേ സംസ്കൃത തദ്ഭവങ്ങളായ ഭാഷകളുടെ സമ്പന്നതയെക്കുറിച്ച് ഓർമ്മിക്കണേ ശ്രദ്ധിക്കുക ഇപ്പോ ഏർ ലോകം എന്നുള്ളതിനെ ഇംഗ്ലീഷിലേക്ക് അനുവാദം എന്ന് പറഞ്ഞാൽ സാമാന്യമായിട്ട് ഉടനെ ഒരാൾ വേൾഡ് എന്ന് പറഞ്ഞു അപ്പൊ ഒരാൾ പറഞ്ഞു ഭുവനമോ അതും വേൾഡ് തന്നെ ജഗത്തോ അതും വേൾഡ് തന്നെ ഇങ്ങനെ പോകും പക്ഷേ സംസ്കൃതത്തിൽ സംസ്കൃതത്തിൽ ഓരോന്നിനും വിശേഷാർത്ഥമാണ് ഇപ്പൊ ഭുവനം എന്ന് പറയുമ്പോ ഭവന്തി അസ്മിൻ ഭൂതാനി എവിടെയാണോ ഭൂതങ്ങളെല്ലാം ആവിർഭവിച്ച് വസിക്കുന്നത് അതാണ് ഭുവനം ജഗത്തെന്ന് പറയുമ്പോൾ ചലിക്കുന്നത് എന്തോ അത് ജഗത്ത് എന്ന് വരും കാണപ്പെടുന്നത് അനുഭവിക്കപ്പെടുന്നത് ലോകം എന്ന് വരും ഇങ്ങനെ അനേക അർത്ഥങ്ങൾ ഓരോ ശബ്ദത്തിനും വരും സമ്പന്നമാണ് ഈ ഭാഷ അപ്പൊ ലോകം എന്ന് പറഞ്ഞാൽ ലുക്ക് നോക്കുക ലുക്ക് നോക്കുക അപ്പൊ ലോക്യത്തെ കാണപ്പെടുന്നത് അനുഭവിക്കപ്പെടുന്നത് അപ്പൊ ഈ ലോകത്തിൽ അനുഭവിക്കപ്പെടുന്ന അനുഭവ മണ്ഡലത്തിൽ രണ്ട് പുരുഷന്മാരുണ്ട് ആരാണ് ഈ രണ്ട് ക്ഷരശ്ച അക്ഷരശ്ച ക്ഷരപുരുഷനും അക്ഷരപുരുഷനും ഉണ്ടായി നിലനിന്നു നശിച്ചു പോകുന്ന ഭാവം ഈ കാണാകുന്ന സകല ചരാചര പ്രപഞ്ചത്തെയും ഉൾക്കൊള്ളുന്ന ശബ്ദമാണത് ക്ഷരപുരുഷൻ കാരണം എന്തുണ്ടായിട്ടുണ്ടോ എന്തുണ്ടാകുമോ അതെല്ലാം നശിക്കും അപ്പൊ അതിൽ പ്രാണ ശരീര പ്രാണ ഇന്ദ്രിയ മനോബുദ്ധികളാകുന്ന എല്ലാ തലങ്ങളെയും ചേർത്തിട്ടാണ് ക്ഷരപുരുഷൻ എന്ന് പറയുന്നത് ഈ ക്ഷരമായിരിക്കുന്ന സകല പ്രപഞ്ചത്തിനും ജീവാത്മഭാവത്തിനും എല്ലാം കാരണഭൂതമായി യാതൊരു ഈശ്വരനുണ്ടോ മായായുക്തമായ പുരുഷനുണ്ടോ മായായുക്തമായ പ്രപഞ്ചകാരണമായ ഈശ്വരൻ അവനെ നമുക്ക് അക്ഷരൻ എന്ന് പറയാം ഈ ക്ഷരാക്ഷരങ്ങളെ രണ്ടിനെയും പറഞ്ഞിട്ടാണ് വേർതിരിച്ച് പറയുന്നു നോക്കൂ ക്ഷര സർവാണി ഭൂതാനി അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞിവിടെ ക്ഷര സർവാണി ഭൂതാനി സർവഭൂതങ്ങളും സകല ഭൂത ഭൗതിക പ്രപഞ്ചവും അതാണ് ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളാകുന്ന സകല തലങ്ങളെയും സകല പ്രപഞ്ചത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സർവാണി ഭൂതാനി ക്ഷരപുരുഷ കൂടസ്ഥ അക്ഷര അക്ഷരം എന്ന് പറഞ്ഞാൽ അതിനെല്ലാം സാക്ഷിയായി അതിന് കാരണഭൂതമായി നിലകൊള്ളുന്ന ഭാവമാണ് മൂലഭാവമാണ് ഈശ്വരഭാവം അക്ഷരഭാവം എന്നിട്ട് പറയാണ് ഉത്തമ പുരുഷ അന്യ പരമാത്മാദാഹൃത സകല കാര്യകാരണബന്ധത്തിനുമുപരിയുള്ള സകല മായോപാധിക്കും മായാപ്രാഗട്ടത്തിനുമുപരിയുള്ള കേവല സത്യം പരമാത്മാ ബ്രഹ്മം അവിടെ ഈശ്വരൻ ജഗത്ത് ജീവൻ ഈവക ഭേദങ്ങളൊന്നുമില്ല ഈശ്വരനും ഉപരി കാരണം ഈശ്വരൻ മായോപാധികനാണ് ആ മായോപാധികമായ സത്വത്തിന് ഉപരിയുള്ള കേവലമായ ഉണ്മയെ പരമാത്മാവിനെ ഹേ അർജുന നീ പുരുഷോത്തമനെന്ന് മനസ്സിലാക്കൂ ഈ പുരുഷോത്തമതത്വത്തെ പറയുന്നത് കൊണ്ടാണ് ഭഗവത്ഗീതയുടെ പതിനഞ്ചാം അധ്യായം പുരുഷോത്തമ യോഗം എന്ന് പ്രസിദ്ധമായത് سلبدی کیا